നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Nations League ഇൽ Portugal നാളെ പോളണ്ടിനെ നേരിടുകയാണ്. നാളെ രാത്രി 1:15-ന്, അതായത് സാങ്കേതികമായി നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ശനിയാഴ്ച പുലർച്ചെ 1:15-നാണ് ആ മത്സരം. അതിനുശേഷം നവംബർ 19-ന് പുലർച്ചെ 1:15-ന് Portugal ക്രൊയേഷ്യയുമായിട്ടും കളിക്കുന്നുണ്ട്. ഈ രണ്ട് മത്സരങ്ങൾക്കുള്ള പോർച്ചുഗീസ് സ്ക്വാഡിൽ നിന്ന് സൂപ്പർ താരം പലീഞ്ഞ പുറത്തായിരിക്കുന്നു. ഇക്കാര്യം ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ തന്നെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പരിക്കാണ്, അദ്ദേഹം സ്ക്വാഡിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്ന് പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ അറിയിക്കുന്നു. ആ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിലേക്ക് ഒന്ന് പോകാം. പോർച്ചുഗീസ് ഇന്റർനാഷണൽ പലീഞ്ഞ ഇപ്പോൾ ഒരു അസസ്മെന്റിന് ശേഷം അദ്ദേഹത്തിന്റെ പരിക്ക് സ്ഥിരീകരിച്ച കാരണം പോളണ്ടിനെതിരെയും ക്രൊയേഷ്യക്കെതിരെയുമുള്ള മത്സരങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. പ്ലെയർ ഓൾറെഡി അദ്ദേഹത്തിന്റെ റിക്കവറി പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് പോർച്ചുഗീസ് ദേശീയ ടീമിന്റെയും ബയേൺ മ്യൂണിക്കിന്റെയും മെഡിക്കൽ സ്റ്റാഫിന്റെ കോർഡിനേഷനിലാണ് നടക്കുന്നത് എന്നുകൂടി ഇപ്പോൾ പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ അറിയിക്കുന്നു. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫബ്രീസിയോ റൊമാനോ നൽകുന്ന വിവരമനുസരിച്ച് João Palhinha പോർച്ചുഗീസ് ദേശീയ ടീമിന്റെ ക്യാമ്പ് വിട്ടു. അദ്ദേഹം മ്യൂണിക്കിലേക്ക് മടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പരിക്ക് അഡക്ടർ ഇഞ്ചുറിയാണ്. കൂടുതൽ വിവരങ്ങൾ ബയേണിന്റെ സ്റ്റാഫ് അസസ് ചെയ്തതിനു ശേഷം പുറത്തുവിടും എന്നുകൂടി ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ താരത്തിന് പരിക്കാണ്. ഈ രണ്ട് മത്സരങ്ങളും കളിക്കാൻ അദ്ദേഹം ഉണ്ടാവില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.